നമസ്കാരം, ഞാൻ നൗഷാദ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ ടെറസിൻ്റെ മുകളിൽ കുറച്ച് പഴവർഗ്ഗങ്ങൾ കായ്ച്ചിട്ടുണ്ട്. നമ്മുടെ ചാമ്പ, മാങ്ങ, അതുപോലെ ബേറാപ്പിൾ, അതുപോലെയുള്ള ഫ്രൂട്ട്സുകൾ കായ്ച്ചത് ഇന്ന് വിളവെടുപ്പാണ്. അത് നിങ്ങളുടെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വിളവെടുപ്പ് ഇതാണ്, നമ്മുടെ ചാമ്പ, ഉമ്മർ ചാമ്പയാണിത്. ഇത് ഞാൻ ടെറസിൻ്റെ മുകളിൽ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് ആദ്യമായിട്ട് കായ്ച്ച ഒരു ചാമ്പയുടെ ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, കുറച്ച് വലുപ്പം കുറവാണ്. അത് എന്തോ ഒരു വളപ്രയോഗത്തിൻ്റെ കുറച്ച് കുറവ് കൊണ്ടാണ്. ഇത്രയല്ല ഉമ്മർ ചാമ്പയുടെ വലുപ്പം ഉണ്ടാകുക, നല്ല വലുപ്പത്തിൽ തന്നെ ഉണ്ടാവും. ഇതാണ് നമ്മുടെ ഉമ്മർ ചാമ്പ. ഇത് നിറച്ച് കായ്ച്ചിട്ടുണ്ട്. ഇതാ ഇതാ ഇതാണ് ചാമ്പയുടെ നല്ല സ്വീറ്റ് ചാമ്പയാണ് നമ്മുടെ ഈ ഉമ്മർ ചാമ്പ, ദൽഹരി ചാമ്പ. ഒരുപാട് ചാമ്പകൾ നമുക്ക് ഇന്നുണ്ട്. മധുരമില്ലാത്ത ഒരുപാട് ചാമ്പകൾ നമുക്കിന്ന് വിപണിയിൽ കിട്ടാനുണ്ട്. പക്ഷേ ഏറ്റവും നല്ല ചാമ്പ നമുക്ക് ദൽഹരി, ഉമ്മർ ചാമ്പ, ഇങ്ങനെയുള്ള കുറച്ച് ചാമ്പകൾ മാത്രമേ ഉള്ളൂ. ഇനി നമ്മുടെ അടുത്ത വിളവെടുപ്പ് നമ്മുടെ ബേറാപ്പിളാണ്. ഇതാ, ഇത് കണ്ടില്ലേ, ഇതെല്ലാ സമയങ്ങളും ഇത് ഓൾ സീസണാണ്. കണ്ടില്ലേ, ഇത് ഒരുപാട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഉണ്ടായതാണ്. ഇത് ഞാൻ കംപ്ലീറ്റ് വിളവെടുത്ത് കഴിഞ്ഞതാണ്. ഇത് ലാസ്റ്റ് വിളവെടുപ്പാണ് ഈ കാണുന്നത്. ഇതാ നമുക്ക് കാണുന്നില്ലേ, വലിപ്പം കൂടിയതും വലിപ്പം കുറഞ്ഞതൊക്കെ ആയിട്ടുള്ള വേറാപ്പിളുണ്ട്. ഏതായാലും ഇതൊന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല മധുരമുള്ള ആപ്പിൾ തന്നെയാണ് നമ്മുടെ ഈ ബേറാപ്പിൾ. നല്ല മധുരം, നല്ല സ്വീറ്റാണിത്. ഈ ആപ്പിൾ ബെയർ നമുക്ക് എല്ലാ സമയങ്ങളിലും ഉണ്ടാകും. ഓൾ സീസണാണ്. നമുക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് ഒരു അമ്പത് ലിറ്ററിൻ്റെ ഡ്രമ്മോ അല്ലെങ്കിൽ ഒരു പതിനാറോ പതിനെട്ട് ഇഞ്ചോ ചട്ടി ആയാലും നമുക്ക് ഈ ആപ്പിൾ ബെയർ നമുക്കിതുപോലെ കായ്പ്പിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്ക് വളപ്രയോഗം ചെയ്താൽ മതി വർഷത്തിൽ. അതായത് മഴ തുടങ്ങുന്ന സമയങ്ങളിലും മഴ അവസാനിക്കുന്ന സമയങ്ങളിലും നമുക്ക് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പും ഉണ്ടാക്കും. നമ്മൾ ജൈവവളങ്ങൾ മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മളിതുപോലെ രാവിലെ കയറി കഴിഞ്ഞാൽ എനിക്ക് എല്ലാ ദിവസങ്ങളിലും രാവിലെ കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് ഇതുപോലെ പൊട്ടിച്ച് കഴിക്കാനുണ്ടാവും. അതൊരു സുഖം നമുക്കൊന്ന് വേറെ തന്നെയാണ്. ഇനി നമ്മുടെ മാങ്ങയാണ്. ഞാൻ കാട്ടിമൂൺ മാങ്ങയാണ് നമ്മുടെ പഴുത്ത്. ഇത് കാണുന്നില്ലേ നിങ്ങൾ, കവറിൻ്റെ അകത്ത് പഴുത്ത് കിടക്കുന്ന കാണുന്നില്ലേ? ഇതാ കാട്ടിമൂൺ മാങ്ങ. ഇതും ഒരു ഡ്രമ്മിലാണ്. ഒരു കൊല കൊലയായിട്ട് തന്നെ നമുക്കിത് മാങ്ങ കായ്ച്ച് കിട്ടും എന്നൊരു പ്രത്യേകതയുണ്ട്. ഞാനിത് കഴിഞ്ഞ ആഴ്ച ഇതിൻ്റെ റിവ്യൂ ഞാൻ ചെയ്തതാണ്. ഒരു മാങ്ങ ഇതുപോലെ പഴുത്ത് കവറിൽ പൊട്ടി വീണത് ഞാനതിൻ്റെ റിവ്യൂ ഒരു ഷോർട്സ് വീഡിയോ വീഡിയോ ആയിട്ട് അത് കഴിഞ്ഞ ആഴ്ച ഒന്ന് ഇട്ടതാണ്. ഇതൊക്കെ ഞാൻ കവറ് ഇട്ട് കൊടുക്കുന്നത് കിളികൾ ഇല്ലെങ്കിൽ നമ്മുടെ ഈ അണ്ണാറക്കണ്ണനോ കിളികളോ ഒന്നും നമ്മുടെ ഈ പഴങ്ങൾ ഇതിൽ ബാക്കി വെക്കില്ല. അവർക്കുള്ളത് ഏതെങ്കിലും ഒരു പഴം ഞാൻ ഒഴിച്ച് വെക്കുന്നതാണ്. ഇതാ കണ്ടില്ലേ, വലിപ്പം കണ്ടില്ലേ, നമ്മുടെ കാട്ടിമൂൺ മാങ്ങയുടെ വലിപ്പം കണ്ടില്ലേ? ഇതാണ്. ഏതായാലും ഇതൊന്ന് മുറിച്ച് നോക്കാം നമുക്ക്. ഇതിൻ്റെയൊക്കെ തൈകൾ വേണമെങ്കിൽ എൻ്റെ നഴ്സറിയിൽ, എൻ്റെ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് ശ്രീകണ്ഠപുരം, kannur ജില്ലയിൽ ശ്രീകണ്ഠപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ എൻ്റെ ഈ ടെറസിൻ്റെ മുകളിൽ കായ്പ്പിച്ച പ്ലാന്റുകളുടെ തൈകൾ മാത്രം, ഞാൻ എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റുകളും ഞാൻ ഇതുപോലെ സെയിൽ ചെയ്യലില്ല. കാരണം നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയിൽ എത്രത്തോളം വിജയിക്കും എന്നുള്ളൊരു പ്ലാന്റ് ഞാൻ കായ്പ്പിച്ച് അതിൽ നിന്ന് പഴങ്ങൾ പറിച്ചെടുത്ത തൈകളുടെ പ്ലാന്റുകൾ മാത്രമേ ഞാൻ കൂടുതലായിട്ടും കൊടുക്കാറുള്ളൂ. ബാക്കി തരക്കേടില്ലാത്തൊരു മാങ്ങയാണ് നമ്മുടെ ഈ കാട്ടിമൂൺ മാങ്ങ. നല്ല മധുരമുണ്ട്, നാരുകളൊട്ടുമില്ല. കൂടുതലായിട്ടും ഫ്ലഷും ആണ് നമ്മുടെ ഈ കാട്ടിമൂൺ മാങ്ങയ്ക്കുള്ളത്. ഇതാ കണ്ടില്ലേ, തരക്കേടില്ലാത്തൊരു മാങ്ങ തന്നെയാണ് നമ്മുടെ ഈ കാട്ടിമൂൺ മാങ്ങ. അപ്പം ഞാൻ എൻ്റെ ടെറസിൻ്റെ മുകളിൽ നിന്ന് ഇന്ന് ഞാൻ വിളവെടുത്ത പഴങ്ങളാണ് ഈ കാണുന്നത്. ഒന്ന് ചാമ്പ, നമ്മുടെ ഉമ്മർ ചാമ്പ, അതുപോലെ ബേറാപ്പിൾ, അതുപോലെ നമ്മുടെ കാട്ടിമൂൺ മാങ്ങ. ഇതൊക്കെ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഒന്ന് വിളവെടുക്കുക. ഞാനിപ്പോൾ എൻ്റെ ഒരു വലിയൊരു ടെറസൊന്നല്ല, ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മാത്രമുള്ളൊരു ടെറസാണ്. അതിൻ്റെ മുകളിൽ നിന്ന് ഞാനിന്ന് അത്യാവശ്യം വിളവെടുത്ത ഒരു പഴങ്ങളാണ് ഈ കാണുന്നത്. എല്ലാ ദിവസങ്ങളിലും എനിക്ക് എന്തെങ്കിലുമായിട്ട് ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്കിതുപോലെ വിഷമൊന്നും അടിക്കാത്ത നമ്മുടെ ജൈവ വളത്തിൽ മാത്രം ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്കും അങ്ങനെയുള്ള പോളിയാർ സ്പ്രേകളും ഒക്കെ ചെയ്തിട്ട് നമ്മൾ വളർത്തിയ നമ്മുടെ പഴച്ചെടികളാണ് ഈ കാണുന്നത്. ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ എൻ്റെ ഈ ചാനലിൽ എങ്ങനെയാണ് നമ്മുടെ പരിചരണം, എങ്ങനെയാണ് മാവിന് വളപ്രയോഗം എന്നൊക്കെയുള്ള ഫുൾ വീഡിയോ എൻ്റെ ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ റോയൽ ഗാർഡൻ എന്ന എൻ്റെ ഈ ചാനലിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്. അതുപോലെ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി എനാബിൾ ചെയ്യുക. ഇത് കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് തൈകൾ ആവശ്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. വാട്സാപ്പ് നമ്പറാണ്, വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അതുപോലെ കുരുമുളകിൻ്റെ നാഗപതി രീതിയിൽ ചെയ്ത കുരുമുളകിൻ്റെ തൈകൾ ആവശ്യമുണ്ടെങ്കിൽ അതുണ്ട്. അതുപോലെ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളകിൻ്റെ തൈകളൊക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ വിവിധ ഇനം തൈകൾ, വേര് പിടിപ്പിച്ച തൈകളും അതുപോലെ കട്ടിങ്സും ഒക്കെ ആയിട്ട് കൊറിയറായിട്ടും അയച്ചു തരുന്നതാണ്. അപ്പം ഇനിയൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.